ഹായ് മച്ചാനെ, നമസ്കാരം. ഞാൻ pachakari Machan. Pachakkari Machan എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ മച്ചാന്മാർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. അപ്പോൾ മച്ചാനെ, ഹാപ്പി ക്രിസ്മസ്. ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാ മച്ചാന്മാർക്കും എൻ്റെയും എൻ്റെ കുടുംബത്തിൻ്റെയും ഒരായിരം ക്രിസ്മസ് ആശംസകൾ. അപ്പോൾ ഞാനിന്നിവിടെ കാണിച്ചു തരാൻ പോകുന്നത് മുളക് ചെടി എങ്ങനെയാണ് നടേണ്ടത്, അതെങ്ങനെയാണ് പരിപാലിക്കേണ്ടത് എന്നതിനെക്കുറിച്ചാണ്. അതായത് നമ്മൾ അടിസ്ഥാനം മുതൽ മുളക് ചെടിയെ ശ്രദ്ധിച്ചില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് വലിയ കായൊന്നും കിട്ടാൻ സാധ്യതയില്ല. എന്നാൽ നല്ലതുപോലെ നമ്മൾ മണ്ണ് ട്രീറ്റ് ചെയ്ത് പരിപാലിച്ച് ചെടിയെ വളർത്തിയാൽ നമുക്ക് ധാരാളം മുളക് കിട്ടും. മുളക് ചെടിയെ സംബന്ധിച്ചിടത്തോളം വളരെ അടിസ്ഥാനമായിട്ടുള്ളതാണ് അതിൻ്റെ പരിചരണവും അതിൻ്റെ ശുശ്രൂഷയും. അപ്പോൾ മുളക് ചെടി നടുമ്പോൾ എന്താണ് നമ്മൾ അറിഞ്ഞിരിക്കേണ്ടത്, അതുപോലെ തന്നെ എങ്ങനെയാണ് നടേണ്ടത്, എന്തൊക്കെയാണ് ചെയ്യേണ്ടത് എന്നതിനെക്കുറിച്ചൊക്കെയാണ് ഇന്ന് ഈ വീഡിയോയിലൂടെ ഞാൻ കാണിച്ചു തരുന്നത്. കാണുന്നത് ടെറസിൽ ഒരു ഗ്രോ ബാഗിലുണ്ടായ എൻ്റെ തൊണ്ടമുളകുകളാണ്. ഈ ചെടി ഞാൻ ഗ്രോ ബാഗിലാണ് നട്ടിരിക്കുന്നത്. ഗ്രോ ബാഗിൽ ആവശ്യത്തിന് മേൽമണ്ണും അതുപോലെ തന്നെ ജൈവവളങ്ങളും കൊടുത്ത് വളർത്തുന്നതാണ്. രാസവളമൊന്നും കൊടുത്തതല്ല. അതുപോലെ രാസകീടനാശിനികളും ഞാൻ കൊടുത്തിട്ടില്ല. നിങ്ങൾക്ക് തന്നെ കാണാം, ഇതിൽ കൂടുതലും മുളവാണ്, ഇലകളല്ല കൂടുതൽ, ധാരാളം മുളവാണ് നിൽക്കുന്നത്. ഒരൊറ്റ കീടനാശിനി പോലും ഉപയോഗിക്കാതെ തന്നെയാണ് എൻ്റെ പച്ചമുളക് ഇതുപോലെ നല്ല പുഷ്ടിയോടെ വളരുന്നതും ഒരു ഇല മുരടിപ്പോ കാര്യങ്ങളോ ഇല്ലാതെ വളർന്നു വന്നിരിക്കുന്നത്. അപ്പോൾ നല്ലതുപോലെ നമുക്ക് വിളവ് കിട്ടണമെങ്കിൽ നമ്മൾ ഗ്രോ ബാഗ് നിറയ്ക്കുന്ന സമയത്ത് വളരെ ശ്രദ്ധിച്ച് മാത്രമേ ഗ്രോ ബാഗ് നിറയ്ക്കാവൂ. അത് എന്തെന്ന് പറഞ്ഞാൽ നമ്മൾ മണ്ണിൽ നട്ടാൽ മണ്ണിലൂടെ വേരോടി അത് മണ്ണിൽ നിന്നും ആവശ്യമുള്ള ന്യൂട്രിയൻസ് വലിച്ചെടുക്കും. എന്നാൽ ഗ്രോ ബാഗിലാണ് എന്നുണ്ടെങ്കിൽ അത് നമ്മൾ കൊടുക്കുന്ന രീതിയിൽ മാത്രമേ അതിന് സ്വീകരിക്കാൻ പറ്റൂ. അപ്പോൾ നമ്മൾ പോട്ടി മിക്സ് നിറയ്ക്കുന്ന സമയത്ത് നല്ല പോഷകഗുണമുള്ള ചെടിക്ക് വളരാൻ വേണ്ട എല്ലാ കണ്ടൻറ്റും അടങ്ങിയ പോട്ടി മിക്സ് തന്നെ നമ്മൾ ഗ്രോ ബാഗിൽ നിറച്ചു കൊടുക്കണം. അതിനായി നമ്മൾ തിരഞ്ഞെടുക്കേണ്ട മണ്ണ് എന്ന് പറയുന്നത് മേൽമണ്ണ് തന്നെ ആയിരിക്കണം. അതുപോലെ തന്നെ മണ്ണിൽ നമ്മളെപ്പോഴും നിറയ്ക്കുന്നതിന് പതിനഞ്ച് ദിവസം മുന്നേ അതിൽ പൊടിഞ്ഞ കുമ്മായപ്പൊടി ചേർത്ത് നല്ലതുപോലെ ഇളക്കിയതിന് ശേഷം മാത്രമേ നമ്മൾ ഗ്രോ ബാഗ് നിറയ്ക്കാവൂ. എങ്കിൽ മാത്രമേ മണ്ണിൽ കൂടി വരുന്ന രോഗങ്ങളെ ചെറുത്ത് നിൽക്കുവാനും അതുപോലെ തന്നെ നമ്മളെ ചെടിക്ക് കാൽസ്യം എന്ന് പറയുന്ന ന്യൂട്രിയൻസ് കൂടുതലായിട്ട് കിട്ടുവാനും അത് കിട്ടിയാൽ മാത്രമേ നമ്മളെ ചെടികൾ നല്ലതുപോലെ വളരുവാനും കായ്കൾക്ക് നല്ല വലിപ്പമുണ്ടാകുവാനും നമ്മൾ കൊടുക്കുന്ന വളങ്ങൾ ചെടിക്ക് സ്വീകരിക്കുക അതിൻ്റെ കാണ്ഡത്തിലേക്കും ഇലകളിലേക്കും അതിൻ്റെ കായുടെ അഗ്രഭാഗത്ത് എത്തിച്ചു കൊടുക്കുവാനും സാധിക്കുകയുള്ളൂ. അതിന് നമ്മൾ ഒരു പിടി ചാണകം ഇട്ട് കൊടുത്താൽ പോലും അത് വലിച്ചെടുക്കണമെങ്കിൽ മണ്ണിൽ കാൽസ്യം വേണം. അപ്പോൾ മച്ചാന്മാർക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ട വീഡിയോയ്ക്ക് ഒരു ലൈക്ക് തരാനും എൻ്റെ ചാനൽ ആദ്യമായാണ് കാണുന്ന ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങൾ തരുന്ന ഓരോ ലൈക്കുകളുമാണ് ഞങ്ങളെപ്പോലുള്ളവരുടെ ഒരു വിജയം തന്നെ.
കഴിഞ്ഞ വീഡിയോകളിൽ നിങ്ങൾ തന്ന ഒരു നല്ല സപ്പോർട്ട് തന്നെ ഈ വീഡിയോയ്ക്ക് ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. നമുക്ക് കൃഷി ചെയ്യാനുള്ള ഗ്രോ ബാഗ് എങ്ങനെയാണ് നിറയ്ക്കേണ്ടത് എന്നുള്ളത് കാണാം. അപ്പോൾ നമ്മൾ മണ്ണ് സെലക്ട് ചെയ്യുമ്പോൾ ഏറ്റവും മനസ്സിലാക്കേണ്ട ഒരു കാര്യമെന്ന് പറഞ്ഞാൽ നമുക്ക് മേൽമണ്ണ് തന്നെ വേണം നമ്മൾ കൃഷിക്കെടുക്കാൻ. അതിനായി നമ്മൾ എടുക്കേണ്ടതെന്ന് പറഞ്ഞാൽ മ ഈ കരിയിലയൊക്കെ വീണ് പൊടിഞ്ഞ് നല്ല കറുത്ത കളറിലുള്ള നല്ല മണ്ണുണ്ട്. നമ്മൾ വലിയ വൃക്ഷങ്ങളുടെ ചുവട്ടിലൊക്കെ കാണും ഇതുപോലത്തെ മണ്ണ്. അത് നമ്മൾ ഒരു പത്ത് സെൻറ്റിമീറ്റർ താഴ്ചയിൽ നമ്മൾ എടുക്കണം. അതായത് ഇതുപോലുള്ള കാടൊക്കെ ആയിട്ട് കിടക്കുന്ന ഭാഗത്തെ മണ്ണ് നമ്മൾ കാടൊക്കെ വകുന്ന് മാറ്റിയതിന് ശേഷം ഒരു പത്ത് സെൻറ്റിമീറ്റർ താഴ്ചയിലുള്ള മണ്ണ് ചെത്തി കൂട്ടി അതാണ് നമ്മൾ ഗ്രോ ബാഗ് നിറയ്ക്കാനായിട്ട് എടുക്കേണ്ടത്. അതെങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ നിങ്ങൾക്ക് തന്നെ കാണാം, ദാ ഇതുപോലെ മേപ്പറം ചെത്തിയെടുത്ത മണ്ണാണ്. അതായത് പത്ത് സെൻറ്റിമീറ്റർ താഴ്ചയിൽ മാത്രം ചെത്തിയെടുക്കുന്ന മണ്ണാണ്, മേൽമണ്ണാണ്. അതുപോലെ തന്നെ കരിയിലയും പച്ചിലയും ഒക്കെ വീണ് അഴുകി കിടക്കുന്ന മണ്ണാണ്. അതെടുത്തപ്പോൾ കണ്ടോ, അതിലേക്കുണ്ടോ മണ്ണിര. യവനാണ് മണ്ണിനെ ഫലപുഷ്ടിയാക്കുന്ന ഒരു വിദ്വാൻ. കാരണം മണ്ണിൽ വീഴുന്ന അഴുക്ക വേസ്റ്റുകളെയൊക്കെ തിന്ന് ഇവ ഭക്ഷണമാക്കുകയും മണ്ണിൽ തന്നെ അത് കാഷ്ടമായിട്ട് രൂപാന്തരപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. മണ്ണിൽ നിന്ന് ഒരുപാട് ഡെപ്തിലേക്ക് പോകും തോറും മണ്ണിൻ്റെ പോഷക ഗുണങ്ങൾ അവിടെ തീരുകയാണ് ചെയ്യുന്നത്. മേൽമണ്ണാണ് ഏറ്റവും നല്ലത്, കൃഷിക്ക് അനുയോജ്യമായ മണ്ണ്. ഈ കാണുന്നത് നാൽപ്പത് ഇൻറ്റ് ഇരുപത്തിനാല് ഇൻറ്റ് ഇരുപത്തിനാല് സൈസ് ഗ്രോ ബാഗാണ്. ഈ ഒരു ഗ്രോ ബാഗ് നിറയ്ക്കാൻ എനിക്ക് വേണ്ടത് ഇതുപോലെ ഒരു ബക്കറ്റ് നിറച്ച മണ്ണാണ് എടുക്കാൻ പോകുന്നത്. ഇതുപോലെ ഒരു ബക്കറ്റ് എടുത്തതിന് ശേഷം ഇതിൽ രണ്ട് ബക്കറ്റ് മണ്ണാണ്. കാരണം രണ്ട് ഗ്രോ ബാഗിൽ നിറയ്ക്കാനുള്ള മണ്ണാണ്. എങ്ങനെയാണ് നിങ്ങൾ ഗ്രോ ബാഗ് നിറയ്ക്കേണ്ടത് എന്നതിനെക്കുറിച്ച് കാണിച്ചു തരുന്നത്. ദാ ഇതുപോലെ നമ്മൾ രണ്ട് ബക്കറ്റ് ഈ മണ്ണ്, മേൽമണ്ണാണ് ഇതുപോലെ എടുത്തിരിക്കുന്നത്. ഇനി നമ്മൾ ഇതിൻ്റെ ഈ അഴുക്ക വേസ്റ്റുകളും വലിയ കല്ലുകളും തിടഞ്ഞു മാറ്റണം. ചെറിയ കല്ലൊന്നും കുഴപ്പമില്ല, ഇങ്ങനത്തെ കൊച്ചു കല്ലൊക്കെ ഒന്നും കുഴപ്പമില്ല. വലിയ കല്ലായിട്ടുള്ളത് നമ്മൾ ഇടഞ്ഞു മാറ്റി അഴുക്കൊക്കെ മാറ്റി വൃത്തിയാക്കണം. അടുത്ത അടുത്തതായി നമ്മൾ ചെയ്യേണ്ടത്, അതായത് നൂറ് ഗ്രാം കൊള്ളുന്ന ഒരു ഇതുപോലൊരു ഡപ്പി എടുക്കുക, അല്ലെങ്കിൽ ഒരു അടപ്പെടുക്കുക. അളവ് പാത്രം ഏതെങ്കിലും എടുത്തതിന് ശേഷം അതിൽ എൺപത് ഗ്രാം നമ്മളെ കുമ്മായപ്പൊടി, അതായത് പൊടിഞ്ഞ കുമ്മായപ്പൊടി നല്ലതുപോലെ ഇതിലേക്ക് നിറയ്ക്കണം. ദാ ഇതുപോലെ നിറച്ചതിന് ശേഷം, അതായത് നമ്മൾ ഒരു ഗ്രോ ബാഗിലേക്ക് നാൽപ്പത് ഗ്രാമാണ് പൊടിഞ്ഞ കുമ്മായപ്പൊടി ചേർക്കേണ്ടത് ഒരു ഗ്രോ ബാഗിലേക്കുള്ള മേൽമണ്ണിൽ. ഇനി അതിനെ ഇത് രണ്ട് ഗ്രോ ബാഗ് ആയതുകൊണ്ട് ഞാൻ എൺപത് ഗ്രാം എടുത്തിരിക്കുകയാണ്. ഇനി ഇതിലേക്ക് വിതറിയിട്ട് കൊടുക്കണം. അപ്പോൾ മച്ചാന്മാർക്ക് സ്വാഭാവികമായിട്ടും തോന്നും ഇതിൽ ഈ കുമ്മായപ്പൊടി നമ്മൾ പൊടിഞ്ഞ കുമ്മായപ്പൊടി ചേർത്ത് ഇളക്കുമ്പോൾ മണ്ണിലുള്ള നല്ല കീടങ്ങളും നശിച്ചു പോവില്ലേ എന്നുള്ളത്. എന്നാൽ അങ്ങനെ ഒരിക്കലും സംഭവിക്കില്ല. മണ്ണിലുള്ള മിത്രകീടങ്ങൾ അവിടെ നിൽക്കുകയും അതുപോലെ തന്നെ ശത്രുകീടങ്ങൾ നശിക്കുകയുമാണ് ചെയ്യുന്നത്. അതായത് ഈ ശത്രുകീടങ്ങൾക്കുള്ള ആഹാരം എന്ന് പറഞ്ഞാൽ മിത്രകീടങ്ങൾക്കുള്ള ആഹാരം പോലെയല്ല. അത് ഭക്ഷണമായിട്ട് എടുക്കുന്നതെന്ന് പറഞ്ഞാൽ ഇതിലുള്ള അസിഡിറ്റിയാണ്, അതായത് പുളിരസം. ഇത് ഭക്ഷിച്ചാണ് ശത്രുകീടങ്ങൾ നമ്മളെ മണ്ണിൽ വളരുന്നത്. നമ്മൾ കുമ്മായമിട്ട് ട്രീറ്റ് ചെയ്യുന്നതിലൂടെ ഈ കീടങ്ങളെ പൂർണ്ണമായി നശിപ്പിക്കുകയും അതിൻ്റെ ആഹാരത്തെ പൂർണ്ണമായി നശിപ്പിക്കുകയും മണ്ണിൻ്റെ പി എച്ച് ലെവൽ ക്രമീകരിക്കുകയുമാണ് ചെയ്യുന്നത്. അതായത് അസിഡിറ്റിയുള്ള മണ്ണിലാണ് ഏറ്റവും കൂടുതലായിട്ടുള്ള ശത്രുകീടങ്ങൾ വളരുന്നതും അവർ ആഹാരം ഭക്ഷിച്ച് ദീർഘനാൾ വളർന്നു നിൽക്കുന്നതും. അപ്പോൾ ഇനി നമ്മൾ ചെയ്യേണ്ടത് ഇതുപോലെ ഇതിനെ നല്ലതുപോലെ ഇളക്കുക ഈ മണ്ണിനെ. അതുപോലെ തന്നെ നമ്മളിത് ചെയ്യുന്നതിലൂടെ കീടങ്ങൾ നശിക്കുമെന്ന് മാത്രമല്ല, ഈ മേൽമണ്ണാണെങ്കിലും അതിൽ നല്ല കീട നല്ല മിത്രകീടങ്ങളുമുണ്ട്, അതുപോലെ തന്നെ നമ്മളെ ശത്രുകീടങ്ങളുമുണ്ട്. അതുകൊണ്ട് അതിനെ നമ്മൾ കൊന്നൊടുക്കി നല്ലതുപോലെ ശുദ്ധീകരിച്ചെടുത്താൽ മാത്രമേ ഇത് കൃഷിക്ക് യോഗ്യമാവൂ. അതോടൊപ്പം തന്നെ നമ്മളെ മണ്ണിലെ അസിഡിറ്റി മാറുന്നതോടൊപ്പം തന്നെ നമുക്ക് ഈ മണ്ണിലേക്ക് കാൽസ്യത്തിൻ്റെ അംശം നിലനിർത്തുവാനും സാധിക്കും. കാരണം മണ്ണിൽ കാൽസ്യമുണ്ടെങ്കിൽ മാത്രമേ ഈ ചെടികൾക്ക് ഇതിനെയൊക്കെ സ്വീകരിച്ച് നമ്മൾ കൊടുക്കുന്ന വളത്തെ സ്വീകരിക്കാൻ കഴിയുകയുള്ളൂ. അതുപോലെ തന്നെ ഡ്രൈ ആയിരിക്കുന്ന മണ്ണിൽ ഒരു കാരണവശാലും നമ്മൾ കുമ്മായം ചേർ കുമ്മായപ്പൊടി ചേർക്കാൻ പാടില്ല. ചെറിയൊരു നനവ്, ദാ ഇതുപോലെ ഉരുട്ടിയ ഉരുളുന്ന പരുവത്തിൽ ചെറിയൊരു നനവ്, അതായത് പുട്ടിൻ്റെ മാവ് നനയ്ക്കുന്ന പരുവമായിരിക്കണം, ആ ഒരു നനവായിരിക്കണം നമ്മളെ മണ്ണിൽ വേണ്ടത്. ഇനി നമുക്കിതിനെ ഒരു സിമൻറ്റ് ചാക്കോ എന്തെങ്കിലും വെച്ച് അതിലേക്ക് നിറച്ച് ഒരു പതിനാല് ദിവസം വെച്ചേക്കണം. ദാ ഇതുപോലെ. ഇത് അധികം മഴയും വെയിലും ഒന്നും കൊള്ളാതെ നിങ്ങൾക്ക് സംരക്ഷിക്കാൻ പറ്റുന്ന സ്ഥലമുണ്ടെങ്കിൽ അവിടെ നിങ്ങൾ ഇതുപോലെ ഇതിനെ മണ്ണ് കൂട്ടിയിട്ടതിന് ശേഷം അതിലേക്ക് കുറച്ച് ഓലയോ മടലോ എന്തെങ്കിലുമൊക്കെ വാരിയിട്ടൊരു പൊതയും ഇട്ട് കൊടുത്ത് പതിനാല് ദിവസം സംരക്ഷിച്ച് കിട്ടുന്ന മണ്ണാണ് ട്രീറ്റ് ചെയ്യുന്നത്. ഇനി ഇതാണ് നമ്മൾ ഗ്രോ ബാഗിലേക്ക് നിറയ്ക്കേണ്ടത്. ഇതുപോലെ ഗ്രോ ബാഗ് നിറയ്ക്കുന്ന സമയത്ത് അതിലേക്ക് നമ്മൾ എത്ര അളവിൽ മേൽമണ്ണെടുക്കുന്നോ അത്ര തന്നെ അളവിൽ ചകിരിച്ചോറും അതുപോലെ തന്നെ ചാണകപ്പൊടിയും എല്ലുപൊടിയും കോഴിക്കാഷ്ടവും ഇതെല്ലാം നമ്മൾ ഈ മണ്ണിൽ നല്ലതുപോലെ ഇളക്കി ചേർക്കുക. അതോടൊപ്പം തന്നെ നമുക്ക് ബോറാക്സോ മഗ്നീഷ്യം സൾഫേറ്റോ ഉണ്ടെങ്കിൽ അതും നമുക്കൊരു അഞ്ച് ഗ്രാം എന്ന അളവിൽ നമ്മളെ ഈ മണ്ണിലേക്ക് നല്ലതുപോലെ മിക്സ് ചെയ്ത് ചേർത്തതിന് ശേഷം തൈകൾ നട്ട് കഴിഞ്ഞാൽ ആ തൈകൾ നല്ല പുഷ്ടിയോടെ വളർന്നു വരും. കണ്ടോ, അഞ്ച് ദിവസം മാത്രമേ പ്രായമായുള്ളൂ ഈ നമ്മളെ ക്യാബേജ് ചെടിക്ക്. ഇത് വളർന്നത് കണ്ടോ? ഇതുപോലെ നല്ലതുപോലെ കീടശല്യമൊന്നുമില്ലാതെ മറ്റ് ശത്രുകീടങ്ങളുടെ ആക്രമണവും ഇല്ലാതെ നല്ലതുപോലെ തന്നെ വളർന്നു വരും. അപ്പോൾ ഈ വീഡിയോ മച്ചാന്മാരൊക്കെ ഇഷ്ടപ്പെട്ടുവെങ്കിൽ വീഡിയോയ്ക്കൊരു ലൈക്ക് തരാനും എൻ്റെ ചാനൽ ആദ്യമായാണ് കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങൾ തരുന്ന ഓരോ ലൈക്കുകളുമാണ് ഞങ്ങളെപ്പോലുള്ളവരുടെ വിജയം. അപ്പോൾ ഇതുപോലെ നല്ലൊരു വീഡിയോയുമായി അടുത്ത ദിവസം കാണാമെന്ന ശുഭപ്രതീക്ഷയോടെ നിർത്തുന്നു. എല്ലാ മച്ചാന്മാർക്കും നന്ദി, നമസ്കാരം.